ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Big boss season seven ഇന്ന് ദാ ഇന്ന് ഇന്നലെയായിട്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ ലാസ്റ്റായിട്ട് എവിക്ഷൻ പ്രക്രിയയിൽ നമ്മൾ അനുമോളെ സേഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ ക്ലൂ കൊടുത്ത ശേഷം അനുമോളെ സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയുടെ പ്രൊമോ കാണിച്ചിരിക്കുന്നത് ആദ്യം അക്ബറിനെയാണ് സേഫ് ആക്കുന്നത്. പിന്നെ അനീഷയോട് ചോദിക്കുന്നുണ്ട് നിൽക്കണോ അതോ പോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. വീണ്ടും അനീഷേട്ടനോടാണ് ചോദിക്കുന്നത് അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരനെ അവിടെ ഇരുത്തണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ കൈ പിടിച്ച് ഇരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരാണ് സേഫ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. മൂന്ന് പേരിൽ അനുമോളും നൂറ് പിന്നെ ഓൾറെഡി സേഫ് ആണല്ലോ. അതുപോലെ അനുമോള്, അനീഷ്, അക്ബർ, ഷാനവാസ് ഇവർ നാല് പേരും സേഫ് ആയിട്ടുണ്ട്. ബാക്കി മൂന്ന് പേർ ആദില, സാബുമോൻ, അതുപോലെ നെവിൻ, ഇവർ മൂന്ന് പേരാണ് എവിക്ഷൻ പ്രക്രിയയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് അവരുടെ എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത്. സാധാരണത്തെ പോലെ തന്നെ അവരെ ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. പിന്നെ പ്രധാന വാതിലൂടെ പുറത്തേക്ക് കടത്തുന്നുണ്ട്. മൂന്ന് വഴിയും കണ്ണൊക്കെ കെട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിലൊരാൾ എവിക്റ്റ് ആവും കേട്ടോ. അപ്പോൾ എവിക്റ്റ് ആവുന്ന ആൾ നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് പോകാവും. ബാക്കി രണ്ട് പേരും ഉള്ളിലേക്ക് വരും കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടറിയാം കേട്ടോ.